മലനാട് മലബാർ റിവർ ക്രൂസ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി മലപ്പട്ടം പഞ്ചായത്തിലെ മുനമ്പ്കടവ് കൊവുന്തല പുഴയോരത്ത് നിർമ്മിച്ച ആംഗ്ലിംഗ് യാർഡും നടപ്പാതയും പടവുകളും തകർന്ന നിലയിൽ. പ്രവൃത്തി പൂർത്തിയായെങ്കിലും പദ്ധതിയുടെ ഉദ്ഘാടനം കഴിഞ്ഞിരുന്നില്ല. ഔദ്യോഗികമായി പാർക്ക് തുറക്കും മുൻപ് തന്നെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. ആംഗ്ലിംഗ് യാർഡും പടവും നിർമ്മാണത്തിലെ അപാകത കൊണ്ട് തകർന്നു. നടപ്പാത കരയിടിഞ്ഞാണ് നശിച്ചത്. തെങ്ങ് കൊണ്ട് ഉണ്ടാക്കിയ തൂണിൽ പ്ലൈവുഡ് ഉപയോഗിച്ച് പ്ലാറ്റ്ഫോം ഒരുക്കിയാണ് ചൂണ്ടയിടാനുള്ള ആംഗ്ലിംഗ് യാർഡ് നിർമ്മിച്ചത്. ഇതിന്റെ തൂണും പ്ലാറ്റ്ഫോമും ദ്രവിച്ച് നശിച്ചു. യാർഡിലേക്ക് ഇറങ്ങുന്ന പടവുകളിലെ പ്ലൈവുഡും തകർന്നു. മുനമ്പ് കടവിൽ കരയിടിച്ചിലും രൂക്ഷമാണ്. ബോട്ട് ജെട്ടിയോട് ചേർന്ന ഭാഗത്ത് സംരക്ഷണ ഭിത്തി ഉണ്ടെങ്കിലും മറ്റു ഭാഗങ്ങളിലൊന്നും ഭിത്തി ഒരുക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കരയിടിച്ചിലിൽ 3 മരങ്ങളും നടപ്പാതയും പുഴയിലേക്ക് വീണു. 3 മീറ്ററിലേറെ നടപ്പാത തകർന്നിട്ടുണ്ട്. 2 പാർക്കുകളിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കാൻ സ്ഥാപിച്ച കിയോസ്കുകളും നശിച്ചു. പ്രവൃത്തി പൂർത്തിയായിട്ടും ഉദ്ഘാടനം നടത്താത്തതിനാൽ ഇരു പാർക്കുകളിലും കാട് കയറി നശിക്കുകയാണ്.
മലനാട് മലബാർ റിവർ ക്രൂസ് പദ്ധതി പ്രകാരം 3 കോടി 37 ലക്ഷം രൂപ ചെലവഴിച്ചുണ്ടാക്കിയ ഒരു വികസന യാഥാർത്ഥ്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മലപ്പട്ടം പഞ്ചായത്തിൽ അങ്ങ് മുനമ്പ് കടവ് പാർക്ക് തൊട്ട് കൊവുന്തല പാർക്കിനെ ബന്ധിപ്പിക്കുന്ന ഈ ഒരു വികസന പദ്ധതി വൈകുന്നേരങ്ങളിൽ കുടുംബാംഗങ്ങളുടെ കൂടെ ആർത്തുല്ലസിച്ച് ഇവിടെ വിനോദസഞ്ചാരങ്ങളിൽ ഏർപ്പെടാൻ പറ്റുന്നൊരു സാഹചര്യം ഇവിടെയുണ്ട്. പക്ഷേ ഉദ്ഘാടനത്തിനൊരുങ്ങി നിൽക്കുമ്പോൾ ഇതിൻ്റെ എല്ലാവിധ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളും പരിപാലിച്ചുകൊണ്ടാണോ ഇങ്ങനെയൊരു പദ്ധതി ഇവിടെ ആവിഷ്കരിച്ചത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ തൊട്ടടുത്തൊരു ആംഗ്ലിംഗ് യാർഡുണ്ട്, മീൻ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ആംഗ്ലിംഗ് യാർഡിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഈ തെങ്ങിൻ തടികൾ ഉപയോഗിച്ചുകൊണ്ട് അതിൽ പ്ലൈവുഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ടാണ് അതിൻ്റെ പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ അത് പോയി നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, രണ്ട് പ്ലാറ്റ്ഫോമുകളും തകർന്നിരിക്കുകയാണ്, ദ്രവിച്ചിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് പോകുന്ന സ്റ്റെപ്പുകൾ തീരെ ശോഷിച്ചൊരവസ്ഥയാണ്. ഈ പറഞ്ഞ ആംഗ്ലിംഗ് യാർഡാണെങ്കിൽ തന്നെ തകർന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി തൊട്ടടുത്ത മുനമ്പ് കടവ് പാർക്കിൽ നിന്ന് ഈ കൊവുന്തല പാർക്കിലേക്ക് വരുന്ന വഴിയോരങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നടന്നു പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. തൊട്ടടുത്ത് പുഴയാണ്. പുഴയോട് ചേർന്ന് നിൽക്കുന്ന നടപ്പാതയിൽ ഒരു പുഴയോര ഭിത്തി പോലും കെട്ടാതെയാണ് ഈ വികസന പദ്ധതി യാഥാർത്ഥ്യമാക്കിയെന്ന് അവകാശപ്പെടുന്നത്. കുട്ടികൾ നടന്നു പോകുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ അപകടങ്ങളിൽ പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഏത് വിധത്തിലും 3 കോടി 37 ലക്ഷം രൂപ ചെലവഴിച്ച് നടപ്പിലാക്കിയ ഈ പദ്ധതി അതിൻ്റെ പകുതി പൈസ പോലും ഇവിടെ ചെലവഴിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇതിന് കൃത്യമായ അഴിമതി നടന്നിട്ടുണ്ട്. കൃത്യമായ രീതിയിലുള്ള അഴിമതികൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഈ വിഷയത്തിനകത്ത് ആത്മാർത്ഥമായ രീതിയിൽ തന്നെ ഇടപെട്ടുകൊണ്ട്, ഈ വിഷയത്തിനകത്തുള്ള അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അഴിമതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ ശക്തമായ സമരവുമായിട്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ടേക്ക് പോകുമെന്നാണ് പറയാനുള്ളത്.
മലനാട് മലബാർ റിവർ ക്രൂസ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി വളപട്ടണം മുതൽ മലപ്പട്ടം മുനമ്പ്കടവ് വരെ മുത്തപ്പൻ ആൻഡ് മലബാറി ക്യൂസിൻ ക്രൂസ് എന്ന പേരിൽ നടത്തുന്ന പദ്ധതിയുടെ പ്രവർത്തനങ്ങളാണ് മലപ്പട്ടത്ത് നിർമ്മിച്ചത്.
മുനമ്പ്കടവ്, കൊവുന്തല ഭാഗങ്ങളിൽ 3.37 കോടി രൂപ ചെലവിലാണ് നിർമ്മാണങ്ങൾ നടത്തിയത്. എന്നാൽ പണി പൂർത്തിയായിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഉദ്ഘാടനം നടത്തി പാർക്ക് തുറന്നുകൊടുക്കാൻ തയ്യാറാകാത്തത് വിവാദമായിരുന്നു. നിലവിൽ പറശ്ശിനിക്കടവ് ഭാഗത്തെ പുഴയിൽ നിന്ന് കുറച്ച് മണ്ണെടുക്കാനുണ്ട്. മണ്ണ് നീക്കിയാൽ മാത്രമേ മലപ്പട്ടത്തേക്ക് വലിയ ബോട്ടുകൾക്ക് കടന്നുവരാൻ സാധിക്കുകയുള്ളൂ.
നല്ലൊരു പരിപാടിയാണ് ഇത്. നല്ലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ നാട്ടിന് തന്നെ ഒരു ഗുണമാണ്. കാരണം ആൾക്കാർക്ക് വൈകിട്ട് വന്നൊന്ന് ഇരിക്കാനും റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയ ആണ്. പുഴക്കരയിലെ.